സാമൂഹ്യശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
പ്രവർത്തനം 1, ചിത്രം നിരീക്ഷിക്കുക. ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഗ്രാമത്തിന്റെ ചിത്രമാണെന്ന്. ഗ്രാമത്തിന്റെ ചിത്രമാണ്. ഈ ചിത്രത്തിൽ നിന്ന് ഗ്രാമത്തിന്റെ ഏതെങ്കിലും 3 സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. എ ക്വസ്റ്റ്യൻ. ബി, പീലിയുടെ ഗ്രാമത്തിലെ ചന്തയ്ക്ക് സമാനമായി ഇന്ന് നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാം? സാധന കൈമാറ്റങ്ങൾ പച്ചക്കറിയാവാം, ധാന്യങ്ങളാവാം, എന്തുമാ എങ്ങനെയാണ് കൈമാറുന്നത്? നമ്മൾ ഒരിക്കലും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയല്ല ചെയ്യുന്നത് അല്ലേ? അതിന് വേറൊരു മാർഗമുണ്ട്, അത് നമ്മുടെ പുസ്തകത്തിനകത്ത് ഉണ്ട് താനും. അപ്പൊ അതാണ് സൂചിപ്പിക്കേണ്ടത്. പ്രവർത്തനം 2, തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിൽ സുപ്രധാന മാറ്റമുണ്ടാക്കി. ചിത്രം കൊടുത്തിട്ടുണ്ട്, തീ ഉപയോഗിക്കുന്ന മനുഷ്യൻ. എ, തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യന്റെ ഭക്ഷണ സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങളിൽ പെടാത്തതേത്? 4 ഉത്തരം കൊടുത്തിട്ടുണ്ട്. എ, വേവിച്ചു തിന്നുന്നു. ബി, ചുട്ടു തിന്നുന്നു. സി, പച്ചയ്ക്ക് തിന്നുന്നു. ഡി, പുഴുങ്ങി തിന്നുന്നു. ചോദ്യം, തീ ഉപയോഗിക്കാൻ ശീലിച്ചതോടെ മനുഷ്യന്റെ ഭക്ഷണ സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങളിൽ പെടാത്തത്. ബി ചോദ്യം എന്താണെന്ന് നോക്കാം. പ്രാചീന മനുഷ്യന്റെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയ ഭൂപടം നിരീക്ഷിച്ച് ക്രമപ്പെടുത്തുക. വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി, ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി, തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു, മത്സ്യം, മാംസം എന്നിവ ചുട്ടു തിന്നു, കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കാൻ തുടങ്ങി. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കി എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ ക്രമത്തിൽ ക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ്. ആദ്യം അവര് അറിയാതെ കാട്ടുതീയിൽ പെട്ടുപോയ മൃഗങ്ങളുടെ മാംസം, വെന്ത മാംസം തിന്നാണ് അവരാദ്യമായിട്ട് തീയുടെ രുചി മനസ്സിലായത്. എന്താ തീയുടെ രുചി? മാംസത്തിന്റെ രുചി, ഭക്ഷണത്തിന്റെ രുചി മനസ്സിലാക്കിയത് അല്ലെ? അപ്പൊ തീക്കൊരു രുചിയുണ്ട് എന്ന് കണ്ടെത്തിയതുകൊണ്ട് പിന്നെ അവരെന്താ ചെയ്തത്, പിന്നെ അവരെന്താ ചെയ്തത്, പിന്നെന്താ അവർ ചെയ്തതെന്ന് ആ പദസൂര്യനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആദ്യം എന്താ നടന്നത്, പിന്നെ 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 എന്നുള്ളതാണ് കൂട്ടുകാരെ എഴുതേണ്ടത്. ഇനി പ്രവർത്തനം 3ലേക്ക് നോക്കാം. ചിത്രം നോക്കാം. നല്ലൊരു സൂപ്പർ മാർക്കറ്റും ഗോഡൌണിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. Super market, godown. A, ഇന്ന് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെയും കൈമാറ്റത്തെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. എങ്ങനെയൊക്കെയായിരിക്കും ആദിമ മനുഷ്യൻ ഭക്ഷണം സംഭരിച്ചു വെച്ചിട്ടുണ്ടാവുക? ഒരു കുറിപ്പ് തയ്യാറാക്കാം. നമ്മൾ പഠിച്ചതാണ് ആദിമ മനുഷ്യൻ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഭക്ഷണം ശേഖരിച്ചു വെച്ചതെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ബി, നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഏത് പേരിലാണ് ഈ സാധനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിനുള്ള പേര് എന്താണെന്ന്. പ്രവർത്തനം 4, പ്രവർത്തനം 4 നോക്കുക. എല്ലാം തൊഴിൽ, വിവിധ തരം തൊഴിൽ ചെയ്യുന്നവരുടെ ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ തന്നെ വ്യക്തമാണ് അവരെന്താണ് ചെയ്യുന്ന ജോലിയെന്ന്. ചോദ്യം എ, തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മാസശമ്പളമുള്ള തൊഴിലിലും ദിവസക്കൂലിയുള്ള തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവരെ പട്ടികപ്പെടുത്തണം. മാസശമ്പളം, ടീച്ചർക്കൊക്കെ മാസമാണ് ശമ്പളം ലഭിക്കുന്നത് അല്ലെ? അതേസമയത്ത് ആർക്കൊക്കെയോ ദിവസവും ശമ്പളം കിട്ടുന്നുണ്ട്. ദിവസവും ശമ്പളം കിട്ടുന്ന ജോലി അതിനകത്തുണ്ട്. അതാണ് നിങ്ങൾ വേർതിരിച്ച് എഴുതേണ്ടത്, മാസശമ്പളവും ദിവസ ശമ്പളവും. ഇനി ബി, തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ലഘു കുറിപ്പ് തയ്യാറാക്കുക. സി, ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക. ഓഹരി നിക്ഷേപം വഴി ഉണ്ടാവുന്ന നമുക്ക് എന്താ ലഭിക്കുന്നത് എന്നുള്ള പദം കണ്ടെത്തി എഴുതുക. എ പലിശ, ബി ലാഭം, സി ശമ്പളം, ഡി ലാഭവിഹിതം. പ്രവർത്തനം 5 വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. റേഞ്ചും വൈഫൈയും ഇല്ലാതെ ഒരു ഗെയിം കളിക്കാൻ നീ എന്ത് ചെയ്യും പീലി? ഗെയിം ഇല്ലാതെ നിങ്ങൾ എങ്ങനെ സന്തോഷിക്കും? നഗരത്തിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു? അപ്പൊ ഇവിടെ വേറൊരാൾ പറയാണ്, നഗരത്തെക്കാൾ രസം ഇവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. ഒരു 4 പേര് പീലിയുടെ ഗ്രാമം സന്ദർശിക്കാൻ പോയത് ഓർമ്മയുണ്ടാവും അല്ലെ? സംഭാഷണം വായിച്ചല്ലോ. എ, പീലിയുടെ ഗ്രാമത്തിലെ വിനോദങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങളുടെ പേരെഴുതുക. ബി, ഓൺലൈൻ ഗെയിമുകളും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണദോഷങ്ങൾ വിലയിരുത്തി കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പ്രവർത്തനം 6, വസ്ത്രനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ, പ്രകൃതിദത്ത നാരുകൾ, ജന്തുജന്യ നാരുകൾ. പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ടല്ലേ, ജന്തുക്കളിൽ നിന്ന് മാത്രമാണോ നാരുകൾ ലഭിക്കുന്നത്? ഇല്ല. അടുത്തത് പ്രകൃതിദത്ത നാരുകളുണ്ട്, പിന്നെ വേറൊരു തരം നാരും കൂടെ പറഞ്ഞിരുന്നു. പിന്നെ ഏതെല്ലാം വസ്ത്രങ്ങളാണ്, എത്ര തരത്തിലുള്ള വസ്ത്രങ്ങളാണ് നമുക്ക് ഉള്ളത്? ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, പോളിസ്റ്റർ, നൈലോൺ. ഇനിയുള്ളത് എളുപ്പാ, അത് നമുക്ക് അറിയുന്നതാ അല്ലേ? ഇനി ബി, കേരളത്തിലെ ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്ര നിർമ്മാണ കേന്ദ്രത്തിന്റെ പേരെഴുതുക. ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്ര നിർമ്മാണ കേന്ദ്രത്തിന്റെ പേരെഴുതുക. പ്രവർത്തന 7, ഭക്ഷ്യവിഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് പൂർത്തിയാക്കുക. കൊടുത്തിട്ടുണ്ട് ഒരു ചിത്രം, കൈതച്ചക്ക, അതിന്റെ ജന്മദേശം എവിടെയാണെന്ന് എഴുതുക. ബി, ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റത്തിന്റെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന മറ്റു ഭക്ഷ്യവിഭവങ്ങൾ പട്ടികയാക്കുക. അപ്പൊ നല്ലൊരു പരീക്ഷയാണ്, എ ഗ്രേഡ് തന്നെ എല്ലാവരും മേടിക്കണം കേട്ടോ.
വീഡിയോ ആദ്യം മുതൽ കണ്ട് ഉത്തരങ്ങൾ പോസ് ചെയ്ത് നിർത്തി നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് ചോദ്യവും ഉത്തരവും എഴുതിയെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുകയും ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് പരിചയപ്പെടുകയും ചെയ്യണം.